കേരള പിറവി ദിനത്തിൽ മലയാളി മങ്ക മത്സരവുമായി ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി. വികസന സമിതി മിനി ഹാളിൽ രാവിലെ 10 മുതൽ 11.30 വരെയാണ് മലയാളി മങ്ക മത്സരം നടന്നത്. മലയാളി മങ്കയായി തിരഞ്ഞെടുത്ത വനിതയ്ക്ക് പട്ടം നൽകി ആദരിച്ചു.
ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ് മലയാളി മങ്ക മത്സരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയുന്ന നവംബർ 1 നമ്മൾ വളരെ സന്തോഷപൂർവ്വം കൊണ്ടാടുന്ന ഒരു ദിവസമാണ്. മലയാളി മങ്കമാരായിട്ട് ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കുറേ കുട്ടി കുട്ടി എത്തിയിട്ടുണ്ട്. നമ്മുടെ കേരള പിറവി ദിനമാണ്. നമുക്കറിയാം, കേരള പിറവി ദിനത്തിൽ നമ്മൾ എപ്പോഴും കാണുന്നത് തന്നെ ശാന്തസുന്ദരമായ പാടശേഖരവും അതുപോലെ തന്നെ പ്രകൃതി രമണീയമായ കാഴ്ചകളോടുകൂടി പണ്ടത്തെ കേരളത്തെ നമ്മൾ ഓർത്തു പോകുന്ന ഒരു സുദിനം കൂടിയാണ് നമ്മൾ കേരളപ്പിറവി ദിനത്തിൽ നമ്മൾ കാണുന്നത് തന്നെ. അങ്ങനെയുള്ള ഒരു ദിനമാണ് ഇന്ന്. അതുകൊണ്ടാണ് എല്ലാവരും നല്ല സുന്ദരികളായിട്ട് ഇന്ന് ഒരുങ്ങി നല്ല രീതിയിലുള്ള സെറ്റ് മുണ്ടും അതുപോലെ തന്നെ വളരെ ഒരുക്കത്തിലും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും നമ്മൾ ഈ ദിവസത്തെ വരവേൽക്കുകയാണ്.
ASI Neesa PS, Priya Bijoy, Ammini S Nair, Raisa Begum, Mayadevi Harikumar, MS Rajalakshmi, Anu Joseph എന്നിവർ നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഏറ്റുമാനൂർ പാർവതി ഗോൾഡാണ് പരിപാടി സ്പോൺസർ ചെയ്തത്. i4U news, Ettumanoor.